ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ തിരൂര് ഷോപ്പിലാണ് കേട്ടോ. തിരൂര് നമ്മളെ പുതിയ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ പുതിയൊരു പ്രൊഡക്റ്റുകളൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പുതിയ പ്രൊഡക്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ പുതിയ തിരൂര് പുതിയ ഷോപ്പിൽ. അപ്പോൾ കൂടുതൽ വിവരം നമ്മളിവിടെയുള്ള മുജീബുമായിട്ട് നമുക്ക് ഒന്ന് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം കേട്ടോ, വിലയും കാര്യങ്ങളൊക്കെ. നമ്മളെ പുതിയ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടല്ലോ നമ്മളെ ഷോപ്പിൽ. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് നമുക്കൊന്ന് പരിചയപ്പെടുത്തി കാണിച്ചു കൊടുത്താൽ ഓരോന്ന് ഓരോന്നായിട്ട്. ഓക്കെ,
ഇതിന് വരുന്നത് എഴുന്നൂറാണ്. ഇത് സീലിംഗിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ്.
പ്രൈസ് ആ
ഇതിന് എഴുന്നൂറ് രൂപ വരുന്നത്.
ആ അതിൻ്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചടിക്കാം. ഓക്കെ, ആ
അടിപൊളി സാധനമാണ്.
ആ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ എഴുന്നൂറ് രൂപ കേട്ടോ. ഇത് നമ്മളെ സീലിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. നമ്മളെ ചെറിയ കൗണ്ടർ മൊബൈൽ ഷോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, പ്രൈസ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. പിന്നെ വരുന്നത് വേറൊരു ഐറ്റംസ് ആണ് കേട്ടോ. അതിൽ തന്നെ വേറൊരു ഐറ്റംസ് ആണ്. ഒന്ന് കാണിച്ചു കൊടുത്താൽ മുജീബ.
ഇതിന് വരുന്നത് അഞ്ഞൂറാണ്. അത് ഇതേമാതിരി സീലിംഗിൽ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്. ആ ഇതും ഓക്കെ, ഇതും സീലിംഗുമ്പോൾ കൊടുക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ് രൂപയാണ്. ഇതിന് അഞ്ച് ലീഫുണ്ട്, മറ്റിന് നാലേ ഉള്ളൂ. ഇതിന് അഞ്ച് ലീഫുണ്ട്. ഓക്കെ, ഇനി അടുത്ത പ്രൊഡക്റ്റ്.
ഒക്കെ നല്ല അടിപൊളി.
ഓക്കെ ഓക്കെ ഇനി അടുത്ത പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തത്. വേറെ പ്രൊഡക്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മുജിയ.
ഇതൊക്കെ നമുക്ക് എവിടെയും കുടുക്കി വെക്കാൻ പറ്റും. മുകളിലും എല്ലായിടത്തും
ഓക്കെ ഓക്കെ, ഇതൊരു യൂണിവേഴ്സൽ ടൈപ്പ് ഉണ്ട്. നമുക്ക് എവിടെയും ക്ലാമ്പിലൊക്കെ എവിടെയാണ് കണ്ടത്. ഓക്കെ, ഈ ഒരു ഇതിലുണ്ട് ആദ്യം ചെയ്യേണ്ടത്. ഇത് എങ്ങനെ ഒരു മോഡൽ പല ഐറ്റംസ് ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് എവിടേക്കാണ് ഇത് വേണ്ടത് വെച്ചാൽ ആ ആ എങ്കിൽ ആകുള്ളൂ.
ഏത് സ്ഥലത്തോട്ട് പോകും, ഏത് ആംഗിളിലും വെക്കാം.
ആ ഇതിങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ ആക്കാം. ഓക്കെ, ഇനി ഇത് സീലിങ്ങിൻ്റെ മുകളിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കട്ടോ. ഇപ്പം ഈ ഒരു ഇതിൽ ചെയ്യാം. ഇനി ഈ ഈ ഒരു സൈഡിലോട്ടാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇത് നേരെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്? ഇതിൻ്റെ റേറ്റ്
ഇതിന്റെ റേറ്റ് വരുന്നത് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു മോഡല്. ഓക്കെ, ഏത് ആംഗിളിലും ഇത് ഇത് നമുക്ക് പ്രവർത്തിപ്പിക്കാം കേട്ടോ. സീലിങ്ങിൽ വെക്കാം, എവിടെയും വെക്കാം. ഓക്കെ, ആ അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ഇതിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെ ഒന്ന് വിവരിച്ചാൽ മുജിയ.
ഇതെന്താ വെച്ചാൽ മറ്റിന്റെ പോലെ തന്നെ ഇത് എല്ലായിടത്തും കൊടുക്കാൻ പറ്റും. ഏത് ആംഗിളിലും തിരിച്ചാൽ എല്ലാത്തിനും പറ്റും.
ആ എല്ലായിടത്തും കൊടുക്കല്ലേ. ഓക്കെ ഓക്കെ. ആ പിന്നെ ഓസിലേഷൻ ഉണ്ട്, അതൊക്കെയാണ് എടുത്ത് പറയേണ്ടത് കേട്ടോ. ഇതവിടെ ഓസിലേഷൻ അതുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടും പ്രവർത്തിക്കണം, ഇങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ ഹെഡ് ഇതും അതേപോലെ വെക്കാം. ഒന്ന് കാണിച്ചു കൊടുത്താൽ മുജിയ. ഇതും അതേപോലെ പൊടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എവിടെയും വെക്കാം. ആ ഇത് നമുക്ക് എങ്ങനെ വെക്കാം കേട്ടോ. ഇത് ഇവിടെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇത് കഴിച്ച് കണ്ട് നമുക്ക് ഇത് ഫ്രണ്ടൊക്കെ ആക്കാം. ഇത് എവിടെ അങ്ങനെ വെക്കാം. അതുപോലെ ഇത് മുകളിലും ഇതുപോലെയും വെക്കാം കേട്ടോ. ഹൈറ്റിലും വെച്ച് കണ്ട് ഇങ്ങനെയും വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഇവിടെ ഇത് ലൂസാക്കി നമുക്ക് ആംഗിള് ഇതാ ഇതുപോലെ ഈ ഒരു ഇതിലിട്ടോ. താഴത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിലും ചെയ്യാം കേട്ടോ. ഓക്കെ,
ഇതിന്റെ റേറ്റ്
ഇതിൻ്റെ പ്രൈസ് എത്ര വിജയ?
ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ അറുന്നൂറ് അറുന്നൂറ് രൂപ വരുന്നത്.
അറുന്നൂറ് രൂപ കേട്ടോ ഇതിൻ്റെ. ആ ഇതിൻ്റെ ഒരു പ്രൈസ് പറഞ്ഞാൽ അറുന്നൂറാണ് കേട്ടോ. ഒക്കെ നല്ല അത്യാവശ്യം നല്ല കാറ്റും സ്പീഡുള്ളതാണ് കേട്ടോ. മുജീബ വേറൊരു പുതിയ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയ വെറൈറ്റി. ഓക്കെ, ഇത് ഫാനാണല്ലേ?
ആ ഇത് ഫാനാണ്. ഇത് പിന്നെ കൊളുത്തിട്ടാണ് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ആ മേലെ അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
മേലെ സീലിംഗ് ആയിട്ട്. പിന്നെ അതിങ്ങനെ നിർത്തിക്കാണ്ട് ഇങ്ങനെ സ്റ്റാൻഡ് മാറ്റിയാണ്ട് പിന്നെ ഇത് ഏത് ഭാഗത്തേക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കാം, ഇങ്ങോട്ടാണ് ഇങ്ങോട്ട്, ഇങ്ങോട്ടാണ് ഇങ്ങോട്ട്, ഇതിനൊക്കെ തിരിക്കാം.
പിന്നെ വേറെ ഓക്കെ. അയ്യവാ. ആ ഓക്കെ. ആ ഓക്കെ. ആ ആ ഇതെങ്ങനെ റീചാർജബിൾ?
പിന്നെ പിന്നെ ഫോൺ ഇവിടെ വെച്ചുകാണ്ട്
ആ ആ ഫോണ്. ആ അതെ അതെ, ഫോണായിട്ട് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, റീചാർജബിൾ ആണ്. ഇനി ഇതിന് ഓണാക്കിക്ക, ഫാൻ ഓണാക്ക്. ഓക്കെ, മൂന്ന് സ്പീഡ് ഉണ്ടല്ലേ?
മൂന്ന് സ്പീഡാണ് ഇതിന് കേട്ടോ.
ആ അത്യാവശ്യം നല്ല കാറ്റാണ് കേട്ടോ.
നല്ല കാറ്റാണ്.
ഇതിപ്പോൾ ആ എന്നാ മൂന്ന് സ്പീഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ്
ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി അമ്പതാണ്.
ആ മുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. എവിടുന്നും കിട്ടൂല, നല്ല അടിപൊളി സാധനം കേട്ടോ.
പിന്നെ കൈ പിടിച്ച് കൊണ്ടെടുക്കാനും പറ്റും.
ആ അതന്നെ കൊണ്ടെടുക്കാൻ ഒരു വെറൈറ്റി ഫാൻ കേട്ടോ.
ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ.
കുജിൻ്റെങ്കിലും എന്തോ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അതെന്തോ ചെയ്യാ, ഒന്ന് എടുത്താ.
ഇതെന്താ വെച്ചാൽ നമുക്ക് പോക്കറ്റിലൊക്കെ കൊണ്ടെടുക്കാൻ പറ്റും.
അല്ലാ, പോക്കറ്റിലാണ് ഓട്ടിക്കണ്ട കേട്ടോ.
പിന്നെ ഇത് ഇത് നല്ല കാറ്റാണ്.
ആ അതന്നെ.
മുഖത്തൊക്കെ നമ്മൾ പിന്നെ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണക്കാൻ ഇതിന് മേക്കപ്പ് ചെയ്യുന്നവർക്ക് അതിനൊക്കെ പറ്റും.
ആ മേ ആ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ആ ഓണാക്കിക്ക.
ഇതാ നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്.
ആ ആ ഓ ഇത് നല്ല കാറ്റാണ്. മുഖത്തൊക്കെ ഒന്ന് അടിച്ചങ്ങനെ
ഇതാ നല്ല കാറ്റാണ്.
നല്ല കാറ്റല്ലേ. പോക്കറ്റിൽ കൊണ്ടെടുക്കല്ലേ. അതും റീചാർജബിൾ ആണ്.
ആ പോക്കറ്റ്
ഇത് റീചാർജബിൾ ആണ് കേട്ടോ. ഈ ഒരു ഫാനും ഓഫാക്കി നമ്മളെ പോക്കറ്റിൽ കൊണ്ടുപോയിട്ട് കൊണ്ടെടുക്കാം.
പോക്കറ്റിൽ കൊണ്ടെടുക്കാൻ പറ്റുമോ?
ഓ പോക്കറ്റിലിട്ട് നമ്മളെ കീസിൽ.
ഇതാ പോക്കറ്റിലിട്ട് കൊണ്ടെടുക്കാൻ പറ്റുമോ?
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇതിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റൻപത്.
ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ ഇതിന്. ഓക്കെ, അത് റീചാർജബിൾ ആണ് കേട്ടോ. കണ്ടോട്ടോ, റീചാർജബിൾ ഇവിടെയാണ് ഇത് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിലായിട്ട് നമ്മൾ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. എവിടെയും കൊണ്ടെടുക്കാം കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.